നമസ്കാരം. പതിരും കതിരും. ആരാണ് കേമൻ എന്ന കാര്യത്തിൽ പണ്ട് ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ ഒരു പോരാട്ടം നടന്നു. മധ്യസ്ഥനായ ശിവൻ പറഞ്ഞു, നിങ്ങളിൽ ആരാണോ പ്രപഞ്ചത്തിന്റെ വാലും തലയും കണ്ടുപിടിക്കുന്നത് അയാളായിരിക്കും കേമൻ. അനന്തമായ യാത്രയ്ക്കൊടുവിൽ രണ്ടുപേരും പരാജയപ്പെട്ടു. പക്ഷെ ബ്രഹ്മാവ് കള്ളം പറഞ്ഞു, വാല് കണ്ടു തല കണ്ടില്ല. അതിൻ്റെ ശിക്ഷ ശിവൻ കൊടുത്തു എന്നത് പുരാണം. ഇവിടെയും വാലും തലയും കാണാതെ തർക്കങ്ങളും അവകാശവാദങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഞൊടിയിടയിൽ ഒരു ബെയിലി പാലം ഉയർന്നു വന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് അതിൻ്റെ വാലു മാത്രം കണ്ടു, തല കണ്ടില്ല. ദൈവത്തിന്റെ വരദാനമായ pinarayi vijayan അഥവാ ഭാര്യയുടെ അച്ഛൻ ഒരു പ്രത്യേക ഏക്ഷൻ കാണിച്ച് ശൂന്യതയിൽ നിന്നും ഉണ്ടാക്കിയതാണ് ആ പാലമെന്നാണ് റിയാസ് കരുതിയത്. പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തള്ളിയ ഒരു എഫ് ബി പോസ്റ്റിൽ നമുക്കിങ്ങനെ വായിക്കാം. രാപകലില്ലാതെ പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് ഏറെ കഠിനാധ്വാനം ചെയ്താണ് പാലം നിർമ്മാണം പുരോഗമിക്കുന്നത്. എത്ര ജാഗ്രതയോടെയാണ് അദ്ദേഹം ഈ പോസ്റ്റിൽ നിന്നും സൈന്യത്തിന്റെ പേര് ഒഴിവാക്കിയത്. അമ്മായിയച്ഛൻ വിഴിഞ്ഞത്ത് ചെന്ന് വികസന വിജയനായപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേര് മറക്കാൻ കാണിച്ച അതേ ജാഗ്രതയിലാണ് മരുമകൻ ഇന്ത്യൻ സൈന്യത്തിന്റെ പേര് ഒഴിവാക്കി ശൂന്യതയിൽ നിന്നും ഒരു പാലം പൊക്കിക്കൊണ്ടുവന്നത്. എന്തായാലും നല്ലോണം വയറ് നിറച്ച് പൊങ്കാലപ്പായസം കിട്ടിയതോടെ മഹാമനസ്കനായ റിയാസ് അടുത്ത പോസ്റ്റിൽ ഒരു വലിയ സൗജന്യം കാണിച്ചു. ഇന്ത്യൻ സൈന്യത്തിനും ഇതുമായി ബന്ധപ്പെട്ടുള്ള സർക്കാർ സംവിധാനത്തിനും റിയാസ് നന്ദി പറഞ്ഞു. ബെയിലി പാലം നിമിഷാർത്ഥം കൊണ്ട് ഇരുകരയും കൂട്ടിമുട്ടിച്ച സൈന്യം പാലത്തിൽ നിന്ന് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചാൽ റിയാസിനത് സഹിക്കുമോ? അതും പിണറായി വിജയന്റെ നാട്ടിൽ വന്ന്. മുറിച്ചു മുറിച്ചിട്ട റീൽസിലൊന്നും പക്ഷേ ആ രംഗമില്ല. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഊരാളുങ്കലാണോ നിർമ്മിച്ചത് എന്ന് ആരെങ്കിലും ധരിച്ചു വശായാൽ അത്രയുമാകട്ടെ എന്ന് കരുതിപ്പോയി. പോസ്റ്റിട്ടപ്പോൾ ഇന്ത്യൻ ആർമി എന്ന് ഒരിടത്തും പരാമർശിക്കാതെ പോയ ആ നല്ല മനസ്സിനെ പറ്റിയാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നത്. ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാർ സംവിധാനത്തിന് ഒരു പങ്കുമില്ല റിയാസെ. ഒരു കട്ട പോലും ഒരുത്തനും ചുമേണ്ടതില്ല. ദുരന്തമുഖത്ത് ഞൊടിയിടയിൽ പാലം നിർമ്മിച്ച ക്യാപ്റ്റന് അഭിവാദ്യമർപ്പിച്ച് ഫുൾ ഫിഗറിൽ ഒരു ഫ്ലെക്സ് വേണമെങ്കിൽ വെക്കാവുന്നതാണ്. ഡിവൈഎഫ്ഐയുടെ ചെടിച്ചട്ടി രക്ഷാപ്രവർത്തനം പോലെയല്ല ഇത്. വേണമെങ്കിൽ മുഖ്യമന്ത്രി പറയും, ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഡിവൈഎഫ്ഐ അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളായിരുന്നു, പട്ടാളം ബാരക്കിൽ വിശ്രമിക്കുകയായിരുന്നു.
കമിഴ്ന്നു വീണാൽ കാപ്പിടി മണ്ണ് എന്ന മട്ടിൽ എന്തിലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താമെന്ന് ധരിച്ചേക്കരുത്. കേരള പോലീസ് പിണറായി പോലീസായ പോലെയല്ല സൈന്യം. അത് ഭാരതത്തിന്റെ സൈന്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്വന്തം കാര്യം നോക്കാനുള്ള സേനയല്ല. പാലം നിർമ്മിക്കാൻ ആരാണ് കഠിനാധ്വാനം ചെയ്തതെന്ന് പറയാൻ മടിച്ച റിയാസിനെ ഇപ്പോൾ സംഘികൾ എടുത്തിട്ട് പൊരിക്കുകയാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇപ്പോഴും ചൈനയുടെയും ഉത്തര കൊറിയയുടെയും പട്ടാളത്തോടാണ് ഏറെ ഇഷ്ടം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞ കോടിയേരിയെ മാത്രമായി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവര് ഇങ്ങനെയൊക്കെയാണ്. ഇന്നും ചൈനയെ ചങ്കിൽ കൊണ്ട് നടക്കുന്ന ഡിഫിക്കുഞ്ഞുങ്ങളും വ്യാജ ഡോക്ടറേറ്റുകാരുമാണ് ഈ നാട്ടിലുള്ളത്. റിയാസ് വർക്കലയിലും മറ്റും കൊണ്ട് തള്ളിയ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജല്ല ബെയ്ലി പാലം. ഒറ്റ തിരയിൽ അത് കടലിൽ വീണു. ഭാഗ്യം കൊണ്ടാണ് അന്നാരും മരിക്കാതിരുന്നത്. പക്ഷെ ഉദ്ഘാടനമെല്ലാം ബഹുകേമമായിരുന്നു. അടുത്തതായി കൊണ്ടുവന്ന കാരവാൻ ടൂറിസം കട്ടപ്പുറത്താണിപ്പോൾ. ടൂറിസത്തിന്റെ ഭാഗമാകാൻ കെട്ടിയെഴുന്നള്ളിച്ച ക്യാബിനറ്റ് ബസ്സിൽ പൂച്ച പെറ്റ് എവിടെയോ കിടക്കുകയാണ്. ഇപ്പോൾ മരുമകന്റെ മനസ്സിലുള്ളത് നൈറ്റ് ടൂറിസമാണ്. കേരളത്തിലെ റോഡുകളിലൂടെയുള്ള ഓഫ് റോഡ് ടൂറിസമാണ് നിങ്ങൾക്ക് പറ്റിയ ഏക പദ്ധതി. പിണറായി ബെയ്ലി പാലത്തിൽ കയറുന്ന ദൃശ്യത്തിന് കീഴിൽ ഒരു സഖാവ് എഴുതിയത് ക്യാപ്റ്റന് തുല്യം ക്യാപ്റ്റൻ മാത്രം എന്നായിരുന്നു. മൂന്നാം ഭരണത്തിലും അങ്ങ് തന്നെ നായകനാകണമെന്നും ആ സഖാവ് ആശംസിക്കുന്നു. A K Balan fake I D ഉണ്ടാക്കി pinarayi vijayan നെ കയറി അള്ളുന്നതാണോ എന്ന് സംശയിക്കണം. തീരെ പറ്റാത്തത് കൊണ്ടാണ് സഖാവ് ബെയ്ലിക്ക് അഭിവാദ്യങ്ങൾ എന്ന് കാച്ചിവിടാത്തത്. കാരണഭൂതഗണങ്ങൾ ഇപ്പോൾ അവരെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും വിളിക്കുന്നത് മുതലെടുപ്പുകാർ എന്നാണ്. മാധ്യമങ്ങളാണെങ്കിൽ കുത്തിത്തിരിപ്പുകാർ. രാഹുൽ ഗാന്ധി പെങ്ങളെയും കൂട്ടി വയനാട്ടിൽ വന്നാൽ പരിഹാസം. ചെളിയിലൂടെ മുണ്ടും മടക്കി കുത്തി വി ഡി സതീശൻ നടന്നു വരുന്നത് കണ്ടാൽ ആക്ഷേപം. സെൽഫിക്കും റീലിനും വേണ്ടിയല്ലാതെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ പരമപുച്ഛം. വയനാട്ടിൽ സുരേഷ് ഗോപിയെ കാണാത്തതിൽ മാത്രമേ ഇവർക്ക് സങ്കടമുള്ളൂ. ഇന്ത്യൻ പട്ടാളത്തിന് മരുമകനെ അറിയാത്തത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഒപ്പം നിന്ന് അവർ സെൽഫി എടുത്തേനെ. പട്ടാളം വന്ന് രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു കുറച്ചിലാണ് എന്ന് അറിയാം റിയാസെ. കർണാടകയിൽ ചെന്ന് എവിടെ സേന എന്ന് ചോദിക്കുമ്പോഴുള്ള സുഖം ഇപ്പോഴില്ല. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അക്കരെ മാറി നിന്ന് എല്ലാം നോക്കി നിൽക്കാനേ പറ്റൂ.